ഹലോ, അസ്സലാമു അലൈക്കും. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്നത് നമ്മളെ മുട്ടമാലയും മുട്ടസുർക്കായിട്ട് ഉണ്ടാക്കാൻ പോകുന്നത്. അതിന് ഞാൻ എടുത്തിരിക്കുന്നത് പത്ത് കോഴിമുട്ടയാണ്. പത്ത് കോഴിമുട്ട വൈറ്റ് വേറെ യെല്ലോ വേറെ ആക്കി തന്നെ ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ പുതുതായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. ഇതുപോലെ തന്നെ വേറെ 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 തന്നെ മാറ്റി വെച്ചിട്ടുണ്ട്. രണ്ടും രണ്ട് പാത്രത്തിലേക്ക് മാറ്റി വെച്ചതിന് ശേഷം അതിൻ്റെ മഞ്ഞെടുത്തിട്ട് ഇങ്ങനെ നല്ലോണം ഇളക്കി കൊടുക്കുക. ഇളക്കി കൊടുത്തതിന് ശേഷം ഒരു ഒന്ന് അരിച്ചെടുക്കണം കേട്ടോ. ഒരരിപ്പ വെച്ചിട്ട് ഒന്ന് അരിച്ചെടുക്കുക. എന്നിട്ടൊരു കുപ്പിയിലാക്കി അതിൻ്റെ മോൾ ഭാഗത്തൊരു ഹോൾസ് കൊടുക്കണേ. ഹോൾസ് കൊടുത്തതിന് ശേഷം ഒരു കുറച്ച് വെള്ളം, കുറച്ച് ഒരു ചെറിയൊരു പാത്രത്തിൽ വെള്ളം മാറ്റി വെക്കുക. അതുപോലെ തന്നെ പാൻ ചൂടായി വരുമ്പോൾ അരക്കപ്പ് പഞ്ചസാര, അതേ അളവിൽ തന്നെ അരക്കപ്പ് വെള്ളം ഒന്ന് ചൂടായി വരുമ്പോൾ ഒന്ന് കുറുകി വരുമൊന്നും വേണ്ട കേട്ടോ. ഒന്ന് രണ്ടും കൂടെ ഒന്ന് തിളച്ച് വരുമ്പോൾ നല്ല ഇളക്കി കൊടുക്കുക. പഞ്ചസാര ഒന്ന് അലിഞ്ഞോട്ടെ. അലിഞ്ഞ് വരുമ്പോൾ തിളച്ച് വരുമ്പോൾ കുറച്ച് വെള്ളം ഇങ്ങനെ കൈ കൊണ്ടൊന്ന് കുടഞ്ഞു കൊടുക്കുക കേട്ടോ. ഒന്ന് കുടഞ്ഞു കൊടുത്തതിന് ശേഷം നമ്മൾ മാറ്റി വെച്ചിരിക്കുന്ന ആ കുപ്പിയിലുള്ളത് അതുപോലെ തന്നെ ഒഴിച്ച് കൊടുക്കുക കേട്ടോ. എല്ലാ സ്ഥലത്തും ആവുന്ന വിധത്തിൽ ഇങ്ങനെ ഒഴിച്ച് കൊടുക്കുക. നല്ല എളുപ്പമാണത്. നമ്മൾ വിചാരിക്കും ഭയങ്കര റിസ്ക്കാണെന്ന്, പക്ഷെ നല്ല എളുപ്പത്തിൽ ഉണ്ടാക്കാൻ കഴിയുന്നൊരു പലഹാരം കേട്ടോ ഈ മുട്ടമാലയും മുട്ടസുർക്കെന്ന് പറഞ്ഞാൽ. എല്ലാ സൽക്കാരത്തിനും ഉണ്ടാവില്ലേ. അതുപോലെ എന്താ നല്ല ഒരു കുറച്ച് വെന്ത് വരുമ്പോൾ കുറച്ച് വെള്ളം കയ്യിൽ കുറച്ച് ഉടഞ്ഞു കൊടുക്കുക. എന്നിട്ട് ഒരു കോരി എടുത്തിട്ട് അത് കോരി മാറ്റി വെക്കുക കേട്ടോ. ഇതുപോലെ തന്നെ അടുത്തത് ഒഴിച്ചു കൊടുക്കുക. നമ്മൾ എത്രയാണോ എടുത്തത് അതുപോലെ എല്ലാതും ഒഴിച്ച് കൊടുത്തിട്ട് ഇതുപോലെ ഉണ്ടാക്കുക കേട്ടോ. അതാ ഞാൻ ഉണ്ടാക്കി നല്ല മാല പോലെ തന്നെ വന്നിട്ടുണ്ട് കേട്ടോ, അടിപൊളിയായിട്ട്. പിന്നെ അടുത്തത് മുട്ടസുർക്കാണ് ഉണ്ടാക്കാൻ പോകുന്നത്. വെള്ള വെള്ളം മാറ്റി വെച്ച് ഒരു മിക്സീൻ്റെ ജാറിലേക്ക് ഒഴിക്കുക. മിക്സീൻ്റെ ജാറിലേക്ക് ഇതാ ഒഴിച്ചിട്ട് കാ കപ്പ് പാൽപ്പൊടി, കുറച്ച് ഏലക്കാപ്പൊടി, പിന്നെ പഞ്ചസാര ലൈനി, ഈ പഞ്ചസാര ലൈനി മാത്രം മതി കേട്ടോ. ഇനി കൂടുതൽ മധുരമൊന്നും ചേർക്കണ്ട കേട്ടോ. ഈ പഞ്ചസാര ലൈനി മാത്രം മതി. അതെല്ലാം കൂടി ഇട്ട് ഒന്ന് മിക്സിയിലിട്ട് അടിച്ചെടുക്കുക. പിന്നെ ഞാൻ എടുത്തിരിക്കുന്നത് നമ്മൾ ഇഡ്ഡലി പാത്രമാണേ. ആ ഇഡ്ഡലി പാത്രത്തിൽ എൻ്റെ ഒരു ഒരു ഇവിടുത്തെ ഒരു പ്ലേറ്റ് എടുത്ത് കണ്ട് ചുറ്റും നെയ്യോ അല്ലെങ്കിൽ ഓയിലോ അങ്ങനെ പറ്റി കൊടുക്കാം. എന്നിട്ട് ആവി വരത്തക്ക വിധം പാത്രത്തിൻ്റെ മുകളിൽ വെച്ചതിന് ശേഷം ഈ മിക്സിയിൽ അടിച്ച് അടിച്ചതില്ലേ അത് അതിലേക്ക് ഒഴിച്ച് കൊടുക്കുക. ഒരു പത്ത് മിനിറ്റ് ഒന്ന് സിമ്മിൽ ഒന്ന് വന്നോട്ടെ. അടിപൊളിയായിട്ട് ഇങ്ങനെ മുട്ടസുർക്ക കിട്ടും കേട്ടോ. അടിപൊളിയായിട്ട് മുറിച്ചെടുക്കുക പോലെ കിട്ടും. Thank you.